അടിമാലി വിശ്വദീപ്തി സിഎംഐ പബ്ലിക് സ്കൂളിൽ ആനുവൽ ഡേ ആഘോഷം നടന്നു. Advocate A Raja M L A ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. Inspector general K Sethuraman I P S, ഗായിക ശ്രേയ ജയദീപ് എന്നിവർ മുഖ്യാതിഥികളായി.
നിലവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു അടിമാലി വിശ്വദീപ്തി സി എം ഐ പബ്ലിക് സ്കൂളിൽ മുപ്പത്തിമൂന്നാമത് ആനുവൽ ഡേ ആഘോഷം നടന്നത്. പ്രൗഢഗംഭീരമായിട്ടായിരുന്നു ആനുവൽ ഡേ ആഘോഷം ഒരുക്കിയിരുന്നത്. Advocate A Raja M L A ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ ആനുവൽ ഡേ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിൽ തുടർച്ചയായി കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി ഇവിടുത്തെ ആനുവൽ ഡേയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്.
Inspector general K Sethuraman I P S, ഗായിക ശ്രേയ ജയദീപ് എന്നിവർ മുഖ്യാതിഥികളായി.
നമ്മുടെ പൊതുവെ idukki ജില്ലയെ കുറിച്ച് പറയുന്നത് കേരളത്തിൽ നിന്ന് ഏറ്റവും പിന്നാക്കാവസ്ഥയിലെ ജില്ല എന്നാണ് പറയുന്നത്. പക്ഷെ വിശ്വദീപ് ക്യാമ്പസിനകത്ത് വന്നതിന് ശേഷം എന്റെ അത്ഭുതം, എനിക്ക് അത്ഭുതം, ഇത് യഥാർത്ഥത്തിൽ അവർ നമ്മുടെ വികസിത രാജ്യങ്ങളിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
മൂവാറ്റുപുഴ Carmel Province Provincial Father Doctor Mathew Manjakkunnel അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ, കാർമൽ പ്രൊവിൻസ് വിദ്യാഭ്യാസ secretary father Biju Vettukallil, school principal Father Doctor Rajesh George, vice principal Father Jio Jose, P T A president Varghese Peter, vice president Doctor Anila C S, staff secretary Bindu Raghavan തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന യോഗത്തിന് ശേഷം കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Adimali.